Hannoos Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരടിപൊളി സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെ വില വരുന്ന പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് നമുക്ക് സെയിലിനായിട്ടുള്ളത് സ്ട്രോബെറിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പീലിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അൻപത് രൂപയ്ക്കാണ് ഈ ഒരു മറാന്തയുടെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. റിപ്സാലിസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബബിൾ പ്ലാന്റ് ആണ്. ഇതിനും മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ മറാന്തയ്ക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. റാറ്റിൽ സ്നേക്ക് കലാത്തിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പേർഷ്യൻ ഷീൽഡിൻ്റെ പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് സിങ്കോണിയാണ്. ഇതിന് അൻപത് രൂപയാണ് വരുന്നത്. അടുത്തത് അഡീനിയത്തിൻ്റെ പ്ലാന്റാണ്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കാണിക്കുന്ന കലേഡിയത്തിനൊക്കെ നൂറ് രൂപയാണ് വരുന്നത്. പെൻസിൽ കാക്ടസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിംഗ് ആണ് കൊടുക്കുന്നത്. അടുത്തത് ബിർക്കിൻ്റെ മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ഇതിന് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് വരുന്നത്. ഈ ഒരു കലാത്തിയ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനും അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു കലാത്തിയ സിംഗിൾ ഷൂട്ട് എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് വരുന്നത്. ഈ ഒരു മറാന്തയുടെ സിംഗിൾ ഷൂട്ട് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെയും സിംഗിൾ ഷൂട്ടിന് എഴുപത് രൂപയാണ് വരുന്നത്. ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ് വരുന്നത്. ഇതിനും പത്ത് രൂപയാണ്. ഈ ഒരു എപ്പീഷ്യ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കോളിയാസ് കട്ടിങ്ങിന് അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കട്ടിങ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഹോയയുടെ കട്ടിങ്ങാണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത്. ഈ ഒരു എപ്പീഷ്യ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. ഈ കോളിയസിൻ്റെ കട്ടിങ് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഒരു ബിഗോണിയയുടെ പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ സൈസിലുള്ള വലിയ പ്ലാന്റ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൻ്റെ ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു ബിഗോണിയ അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനും അൻപത് രൂപയാണ് വരുന്നത്.
ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഇംഗ്ലീഷ് ഐവിയുടെ വെറൈറ്റീസാണ്. ഇതിന് ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തത് കിഡ്നി പ്ലാന്റിൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇതിന് അറുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഈ ഒരു ബിഗോണിയ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. സിങ്കോണിയം ആൽബോയുടെ ഈ സൈസിലുള്ള പ്ലാന്റ് നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ്. ഈ ബിഗോണിയയ്ക്ക് അറുപത് രൂപയാണ്. ഈ കാണിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റ് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. അടുത്തത് ഒരു സിങ്കോണിയത്തിൻ്റെ പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.